പാലും പാൽ ഉൽപ്പന്നങ്ങളും കൂടുതൽ കഴിക്കുന്നവരാണോ നിങ്ങൾ? അതുപോലെ തന്നെ മത്സ്യ ഉൽപ്പന്നങ്ങളുടെ അമിത ഉപയോഗവും ഉണ്ടോ നിങ്ങൾക്ക്? എങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയ വിപത്ത് തന്നെയാണ്. ഈ മഴക്കാലത്ത് നാം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് ആരോഗ്യം. വൃത്തിയായ ഒരു പരിസരവും ശീലങ്ങളും നമ്മുടെ ജീവിതശൈലിയെ തന്നെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. മഴക്കാലം പലപ്പോഴും രോഗങ്ങളുടെ കൂടി സീസണുകളാണ്. കൊതുക്, ഈച്ച എന്നിവ പരത്തുന്ന പകർച്ചവ്യാധികൾ ഏറ്റവും കൂടുതൽ വ്യാപിക്കുന്നത് മഴക്കാലത്താണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുകയും വ്യക്തി ശുചിത്വം പാലിക്കുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ ഇതിനെ തടയാൻ പറ്റൂ. അതുപോലെ മഴക്കാലത്ത് അസുഖങ്ങൾ വരാതിരിക്കാൻ ചില ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈർപ്പവും തണുപ്പുമുള്ള കാലാവസ്ഥ ബാക്ടീരിയ, ഫംഗസ്, മറ്റ് രോഗകാരികൾ എന്നിവയ്ക്ക് അനുയോജ്യമായ പ്രജനന കേന്ദ്രം സൃഷ്ടിക്കുന്നു. അതിനാൽ തന്നെ അസുഖം വരാതിരിക്കാൻ മഴക്കാലത്ത് എന്താണ് കഴിക്കേണ്ടത് അല്ലെങ്കിൽ നിയന്ത്രിക്കേണ്ടത് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. സ്ട്രീറ്റ് ഫുഡ് പരമാവധി മഴക്കാലത്ത് ഒഴിവാക്കുന്നതാണ് നല്ലത്. പലപ്പോഴും ഇത്തരം ഭക്ഷണങ്ങൾ തെറ്റായ രീതിയിലാണ് കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഇതിലൂടെ പകർച്ചവ്യാധികൾ പടരാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. ഭക്ഷണം, പൊടി, ഈച്ച, മലിനമായ വെള്ളം എന്നിവയ്ക്കും സമ്പർക്കം പുലർത്തുന്നത് ദഹനനാളത്തിലെ അണുബാധയ്ക്കും ഭക്ഷ്യവിഷബാധയ്ക്കും സാധ്യത വർദ്ധിപ്പിക്കും. ഇലക്കറികൾ പോഷക സമൃദ്ധമാണെന്നും അവ കഴിക്കുന്നത് എത്രത്തോളം പ്രധാനമാണെന്നും എല്ലാവർക്കും അറിയാം. എന്നാൽ മഴക്കാലത്ത് അവ കഴിക്കാൻ പറ്റിയ അവസ്ഥയിലായിരിക്കില്ല. ഇലക്കറികൾ പൊതുവെ ചതുപ്പ് നിലങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. ഈ അവസ്ഥയിൽ ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയിൽ പ്രാണികൾ കൂടുകൂട്ടും. ഇലകളിലെ അമിതമായ ഈർപ്പം കാരണം ഈ സീസണിൽ പച്ചിലകൾ വേഗത്തിൽ നശിക്കുന്നു. ഈ സീസണിൽ ചീര, മല്ലി, ക്യാബേജ്, കോളിഫ്ലവർ എന്നിവയുടെ ഉപഭോഗം നിയന്ത്രിക്കുന്നതാണ് നല്ലത്. പകരം നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും vitamin A, C, folic acid എന്നിവ ലഭിക്കുന്നതിനും പഴങ്ങളും ക്യാരറ്റ്, സ്ക്വാഷ്, മധുരക്കിഴങ്ങ് തുടങ്ങിയ പച്ചക്കറികളും കഴിക്കാം. വേവിക്കാത്ത പച്ചക്കറികൾ ശരീരത്തിന് ദോഷം വരുത്തുന്ന ബാക്ടീരിയകൾ വഹിക്കുന്നു. മഴക്കാലത്തെ താപനിലയും ഈർപ്പവും ബാക്ടീരിയ, ഫംഗസ് എന്നിവയുടെ വളർച്ചയ്ക്ക് അനുകൂലമാണ്. പാകം ചെയ്തതോ തിളപ്പിച്ചതോ ആവിയിൽ വേവിച്ചതോ ടോസ്റ്റ് ചെയ്തതോ ആയ പച്ചക്കറികൾ കഴിക്കുന്നത് അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കും. മുറിച്ചു വെച്ചിട്ട് തുറന്ന സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്ന പഴങ്ങൾ കഴിക്കുന്നത് ബാക്ടീരിയയും ഫംഗസും പിടിപെടാൻ സാധ്യത കൂടുതലാണ്. മുറിച്ചതും തൊലി കളഞ്ഞതുമായ പഴങ്ങൾ ചീഞ്ഞഴുകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതിനാൽ ഇത്തരം പഴങ്ങളും പച്ചക്കറികളും വാങ്ങുന്നത് നല്ലതല്ല. മൺസൂൺ കാലത്ത് മത്സ്യം, കൊഞ്ച്, ഞണ്ട് എന്നിവയുൾപ്പെടെയുള്ള സമുദ്ര വിഭവങ്ങൾ മലിനപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഫ്രഷ് സീ ഫുഡും ചുവന്ന മാംസവും ഇപ്പോൾ ലഭിക്കാൻ പ്രയാസമാണ്. വേണ്ടത്ര സംഭരിക്കപ്പെടാത്തതും അസംസ്കൃതവുമായ മാംസവും കടൽ വിഭവങ്ങളും കഴിക്കുന്നത് ഭക്ഷ്യജന്യ രോഗങ്ങളും ഭക്ഷ്യവിഷബാധയും ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഈർപ്പമുള്ള അവസ്ഥ പാലിലും പാൽ ഉൽപ്പന്നങ്ങളിലും അമിതമായ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്ക് കാരണമാകും. അവ പെട്ടെന്ന് കേടാവുകയും ചെയ്യും. അതിനാൽ മൺസൂൺ സാഹചര്യത്തിൽ ശരിയായ സംഭരണവും പുതിയ ഉപഭോഗവുമാണ് അഭികാമ്യം.
വിശ്വസനീയമായ ഉറവിടങ്ങളിൽ നിന്ന് പാസ്ചറൈസ് ചെയ്ത പാലുൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നതാണ് ഉചിതം. ഈ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതിനൊപ്പം ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുക, വൃത്തിയുള്ള പാത്രങ്ങളും ഉപയോഗിക്കുക എന്നിവയാണ് ശ്രദ്ധിക്കേണ്ടത്. മലിനീകരണം തടയുന്നതിന് ഭക്ഷണം ശരിയായി സൂക്ഷിക്കുക തുടങ്ങിയ ശരിയായ ശുചിത്വ രീതികൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിയായ ഭക്ഷണശൈലിയാണ് ജീവിതത്തെ ശരിയായ രീതിയിൽ നയിക്കുന്നത്. ആരോഗ്യകാര്യത്തിലും ശുചിത്വത്തിലും വിട്ടുവീഴ്ച വരുത്തുന്നത് വലിയ വിപത്തുകൾക്കാണ് വഴിതിരിക്കുന്നത്.